നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മറ്റ് സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ സഖ്യകക്ഷികളെ ബി ജെ പി തേക്കുന്നത്, അതുപോലെ തമിഴ്നാട്ടിലും പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. A I A D M കെയും ബി ജെ പിയും തുല്യമായി സീറ്റുകളിൽ മത്സരിക്കണം എന്ന ഡിമാൻഡ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുകയാണ്. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങാൻ ഇനി മാസങ്ങൾ ബാക്കി നിൽക്കെ അണിയറ ചർച്ചകൾ നടക്കുന്നുണ്ട്. എൺപതോ അതിൽ കൂടുതലോ സീറ്റുകൾ ബി ജെ പിക്ക് നൽകേണ്ടി വരും എന്ന ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒന്ന് ആലോചിക്കണം, ബി ജെ പിക്ക് അവിടെ വിജയസാധ്യതയുള്ളത് വളരെ നേരിയ ചില മണ്ഡലങ്ങളിൽ മാത്രമാണ്. പക്ഷേ ഇക്കുറി വലിയ തോതിൽ പരാജയമുണ്ടാകാനാണ് സാധ്യത. കാരണം ഒറ്റക്കെട്ടായി ഡി എം കെയും കോൺഗ്രസും മാത്രമല്ല, മതേതര മുന്നണികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു, അണിയറയിൽ ഒരുമിച്ചിരിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ വർഗീയ കളികൾ കളിച്ചാലും ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ ദ്രാവിഡ മണ്ണിൽ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. പൊൻ രാധാകൃഷ്ണനും അതുപോലെ സി പി രാധാകൃഷ്ണനുമൊക്കെ ഇടക്കാലത്ത് ജയിച്ചിട്ടുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടം ബി ജെ പിക്ക് ഇന്നേ വരെ കൊയ്യാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അണ്ണാമലൈ ഉൾപ്പെടെ ആർക്കും ലഭിച്ചില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ തകർച്ചയുടെ ആഘാതം കൂട്ടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാല് സീറ്റുകൾ കിട്ടിയതിൻ്റെ ആഹ്ലാദം ബി ജെ പി വലിയ രീതിയിൽ ആഘോഷിച്ചുവെങ്കിലും പിന്നീട് ബി ജെ പിക്ക് കരകയറാൻ കഴിഞ്ഞില്ല. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് പത്തിൽ കൂടുതൽ സീറ്റുകളെങ്കിലും പിടിക്കാൻ കഴിയുമോ, അതിന് പരമാവധി സീറ്റുകളിൽ മത്സരിക്കാൻ വേണ്ടിയുള്ള പ്ലാനുമായാണ് ബി ജെ പി ഇറങ്ങുന്നത്. പക്ഷേ അത് ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കപ്പെടും, ഏതൊക്കെ രീതിയിലായിരിക്കും ബി ജെ പിയുടെ അജണ്ടകൾ വർക്കൗട്ടാകുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷനായ നായനാർ നാഗേന്ദ്രന് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. B J P A class മണ്ഡലങ്ങളായി തമിഴ്നാട്ടിൽ കരുതുന്നത് ഇരുപതോളം സീറ്റുകളാണ്. ബാക്കി മണ്ഡലങ്ങളിൽ അവർക്ക് മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ വോട്ടുകൾ ചില സമയത്ത് മാറി മറിഞ്ഞും വരാം എന്നുള്ള സാധ്യതയുള്ളൂ. കഴിഞ്ഞ തവണ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങൾ ഉൾപ്പെടെയാണ് അവർ എ ക്ലാസ് മണ്ഡലങ്ങളായി കണക്കാക്കുന്നത്. എന്നാൽ തമിഴക വെട്രിക്കഴകം ഏതൊക്കെ രീതിയിൽ ചിന്തിക്കും? വിജയിയെ ഒപ്പം കൂട്ടണം എന്ന ആഗ്രഹം ദേശീയ നേതാക്കളോട് സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ, പ്രത്യേകിച്ച് നായനാർ നാഗേന്ദ്രനും അന്നാമലയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ ഏത് രീതിയിൽ പ്രതിഫലിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രീതിയിലും എൺപതിൽ കുറഞ്ഞുള്ള സീറ്റുകളുമായി കോംപ്രമൈസിന് തയ്യാറല്ല എന്ന് A I A D M കെയോട് പറഞ്ഞിരിക്കുമ്പോൾ അത് ഏതൊക്കെ തരത്തിൽ ഫലവത്താകും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ബി ജെ പി നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയിക്കാൻ കഴിയാതെ വന്നാൽ, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി അവർക്ക് വലിയ പാളിച്ചയുണ്ടായാൽ പിന്നെ അവർക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയില്ല. അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ കർണാടകത്തിൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളെയും കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു പിടിക്കാനൊരു കച്ചിത്തുരുമ്പായി അവശേഷിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ കേരളവും തമിഴ്നാടുമാണ്.
കേരളത്തിലെ ചില സീറ്റുകൾ എ ക്ലാസ് മണ്ഡലമായി കണക്കൂട്ടുന്നുണ്ടെങ്കിലും ഇവിടെ വിജയിക്കാൻ സാധ്യതയില്ല എന്ന് കേന്ദ്രത്തിന് നന്നായി അറിയാം. എന്നാൽ തമിഴ് മക്കളെ പലതും പറഞ്ഞ് പറ്റിക്കുക, ആ അജണ്ടയുമായി ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ അത് ഏതൊക്കെ രീതിയിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. കോയമ്പത്തൂരിൽ നിന്ന് മുൻകാലങ്ങളിൽ ജയിച്ച സി പി രാധാകൃഷ്ണനെ നിലവിൽ രാജ്യസഭയുടെ അധ്യക്ഷനാക്കി ഉപരാഷ്ട്രപതിയാക്കിയത് ഒരു തമിഴിനെ കൊണ്ടുവരുന്നതിലൂടെ തമിഴ്നാട്ടിൽ ബി ജെ പിയെ വളർത്താനാണ് എന്ന സന്ദേശമാണ് തെറ്റായ രീതിയിൽ അവർ പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്നത്.